ഹായ്, നമസ്തേ. തൃശ്ശൂരാട്ടോ. thrissur ടൗണിനോട് ചേർന്ന് തന്നെ കൊട്ടേക്കാട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു കളരിയുണ്ട്. ശക്തൻ തമ്പുരാൻ്റെ പടനായകനായിരുന്ന കൊട്ടേക്കാട്ട് മാമുണ്ണിത്തണ്ടാൻ എന്ന് പറയുന്ന ഒരു ശക്തൻ തമ്പുരാൻ്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ഒരു പടനായകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കളരിയുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കളരിയാണ്. ഇപ്പോൾ അത് പുതുക്കി, ആദ്യം കുറേ നാളിങ്ങനെ ഇതായിട്ട് കിടന്നിട്ട് ഇപ്പോൾ പുതുക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ആ ഒരു കളരിയുടെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇപ്പോഴത്തെ ഊരായ്മയിലുള്ള സാറാണ്. സാറിൻ്റെ പേരെന്ന് പറഞ്ഞു സാറേ?
സുധീർ എന്നാണ് എൻ്റെ പേര്.
സുധീർ. ആ, ഈ കറക്റ്റ് ഈ സ്ഥലം വരുന്നത് എവിടെയാണ്?
ഇത് thrissur പേരിൽ നിന്നും എട്ട് കിലോമീറ്റർ ഉള്ളിലാണ്.
ആ
കൊച്ചി രാജാവിൻ്റെ പടനായകനായ കൊട്ടേക്കാട് മാമുണ്ണി തണ്ടാൻ്റെ കളരിയാണ്.
ആ
ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്തിൽ എല്ലാ അവർക്കും തുല്യനീതി എന്നെന്ന് പറയുന്ന നവോത്ഥാനം ഏറ്റവും ആദ്യമായി നടപ്പാക്കിയത് കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാനാണ്. അദ്ദേഹം എല്ലാ ജാതി മതസ്ഥർക്കും തുല്യമായ നീതിയും അതുപോലെ തുല്യമായ അവകാശവും നേടാൻ വേണ്ടി മാത്രമാണ് ഇവിടെ കളരി സ്ഥാപിച്ചത്. അല്ലാതെ ഒരു ആയോധന കലയ്ക്ക് വേണ്ടി മാത്രമല്ല. കാരണം എല്ലാവർക്കും തുല്യനീതി കർമ്മം കൊണ്ടും.
ആ ഹാ ഹാ
കാരണം thrissur ഈ കൊച്ചി രാജ്യം ഭരിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ട ജലസംഭരണി ഉണ്ടാവാൻ ജലങ്ങൾ കുളങ്ങൾ നിർമ്മിക്കാനും അതുപോലെ റോഡുകൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ മറ്റേ അനാഥാലയങ്ങളും അതുപോലെ അവർക്ക് ഭക്ഷണ സത്രങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തിട്ടുള്ളത് ഇന്ന് ഈ കളരിയായിരുന്നു.
ഓഹോ
thrissur പേരൂരിൽ തേക്കിൻകാട് വെട്ടിത്തെളിപ്പിച്ച് ആ പട്ടണം പുനരുജ്ജീവിപ്പിച്ചപ്പോഴും ആ പട്ട പട്ടണത്തിന് വൃത്താകൃതിയിലുള്ള റൗണ്ട് നിർമ്മിക്കുമ്പോഴും ഇപ്പം പറയും നെയ്ത്താരമയൊക്കെ ആണ് ഇതിൽ വന്നതെങ്കിൽ കൂടിയിട്ട് ഇതിനു വേണ്ടി കർമ്മങ്ങൾ ചെയ്തത് ഈ പട്ടാളമായിരുന്നു.
ആ ഹാ ഹാ അത് അതായത് mamunni thadan ആൾ ആ
കാരണം ഇവിടെ രണ്ട് പരമ്പരകളിൽപ്പെട്ട അതുപോലെ അദ്ദേഹം എല്ലാ ജാതി എല്ലാ ജാതിയിൽപ്പെട്ടവരും ആശാരി, മൂശാരി, തട്ടാൻ, പാണൻ, പറയൻ എല്ലാ കുടു ജാതി വ്യവസ്ഥയിലുള്ള ആളുകളും പങ്കെടുത്തുകൊണ്ട് പോകുന്നൊരു കളരിയാണ് ഇത്.
ആ ഇതല്ലേ?
ഇപ്പോൾ നായർ കുടുംബങ്ങളും അതുപോലെ ഈഴവ കുടുംബങ്ങളും ഇതിൽ തുല്യനീതിയായിരുന്നു അദ്ദേഹം കണ്ടിരുന്നത്.
ആ ആ ഹാ ഹാ
ജാതിക്ക് യാതൊരു പ്രസക്തിയും കൊടുത്തിരുന്നില്ല അത് ആ സമയത്ത്.
ആ
എന്നാൽ ഇവിടെ പ്രത്യേകത, ഈ കളരിയുടെ പ്രത്യേകത എല്ലാവർക്കും ഉപജീവനമാർഗം കൂടിയാണ് ഈ കളരിയിലൂടെ ഉണ്ടായിരുന്നത്.
ആ ഹാ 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 ഇതല്ലേ?
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ആയോധനം മാത്രമല്ല, ആയോധനം എന്ന് പറയുമ്പോൾ നമ്മൾ വാൾപ്പേറ്റും ചുരുക്കിയും കാര്യങ്ങളെല്ലാം കൊടുത്തത്.
ആ ഹാ
പക്ഷേ ഈ ആയുധം നിർമ്മിക്കാൻ ഒരു വിഭാഗം, അവർക്ക് വേണ്ട അവർക്ക് ഒത്തുകൂടാനുള്ള സ്ഥലം, അതുപോലെ തന്നെ കൃഷി നടത്താനും ഇവിടെ അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ് ഈ കളരിക്ക് വേണ്ടി കൊടുത്തത്.
ഓ ഹോ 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 ഈ കളരിക്ക് വേണ്ടിയിട്ട്.
ഈ കൊടുത്ത് ഇവിടെ ഇപ്പോൾ thrissur പേര് പറ thrissur മാത്രം ഇതിനോട് ചുറ്റപ്പെട്ട ഇപ്പോൾ ഇവിടെ ഈ നൂറ്റി ഇരുപത് പറയ്ക്ക് വിളക്ക് പാടം എന്ന് പറയും.
ആ ഹാ നമ്മുടെ thrissur മാത്രം. ഓ ഹോ ഹോ
കളരിക്ക് കളരി വിളക്ക് തെളിയിക്കാൻ വിളക്ക് പാടം, കൊയ് കുഴമ്പിട്ട് മെയ്വഴക്കം നടത്താൻ കുഴമ്പ് പാടം, പിന്നെ വെറ്റില കൃഷി ചെയ്ത് വെറ്റില കയറ്റിയ വെറ്റില പാടം, അതുപോലെ തന്നെ ഇവിടുത്തെ അകന്തിരുത്ത് കോള്, കാർഷിക പന്തൽ പാടം, പന്തലാട്ടം നടത്താൻ.
ആ ഹാ ആ ഹാ ഹാ ആ
കാരണം പണ്ട് ഉത്സവങ്ങളിലൊന്നും അന്യജാതിക്കാരെ നാനാജാതിക്കാർ താഴ്ന്ന ജാതിക്കാരൊന്നും കയറ്റിയിരുന്നില്ല. ആ സമയത്ത് പന്തലാട്ടം നടത്താൻ വേണ്ടി നൂറ്റി ഇരുപത് പറയ്ക്ക് പന്തൽപ്പാടം ഇന്നും ആ പേരുകളിൽ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ആ പക്ഷേ നിർഭാഗ്യവശാൽ എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥ കൊടുമ്പിരി കൊണ്ട് ശക്തൻ്റെ ഈ മാമുണ്ണിത്തണ്ടാൻ്റെയും നിയോഗത്തിന് ശേഷം പിന്നെ വീണ്ടും ജാതി വ്യവസ്ഥ കൊടു കൊണ്ട് എല്ലാം നശിപ്പിക്കപ്പെട്ടു.
കിടക്കുന്നതല്ലേ?
അതിൽ കുതന്ത്രശാലികൾ ബ്രിട്ടീഷുകാരും അതിനോട് കൂടി ചേർന്നിട്ടുള്ള ആളുകളെല്ലാം കൂടി നശിപ്പിക്കപ്പെട്ടതാണ്. ഈ പറഞ്ഞ ഈ കളരി നശിപ്പി നശിപ്പിച്ചതാണ്.
കളരി.
kottekkad thandan എന്ന ചേകവ സൈന്യാധിപൻ ശക്തൻ തമ്പുരാന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനും അദ്ദേഹത്തിന്റെ സൈന്യത്തിന്റെ പരമോന്നത മേധാവിയുമായിരുന്നു kottekkad thandan. Kottekkad തണ്ടാനെ പറ്റിയും അദ്ദേഹത്തിന്റെ കളരിയെ പറ്റിയും നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. thrissur നഗരത്തിൽ നിന്നും ഏതാനും മൈൽ വടക്കു പടിഞ്ഞാറായി കോലഴിക്കും കോട്ടൂരിനും സമീപമുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കൊട്ടേക്കാട്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ഇത് കൊട്ടേക്കാട്ട് തണ്ടാന്റെ കളരി അല്ലെങ്കിൽ ആയോധന കലാലയമായിരുന്നു. ശക്തൻ തമ്പുരാന്റെ ഏറ്റവും വലിയ വിശ്വസ്തനും അദ്ദേഹത്തിന്റെ സൈന്യാധിപനുമായിരുന്നു kottekkad thandan. പഴയ കൊച്ചി തിരുവിതാംകൂർ നാട്ടുരാജ്യങ്ങളിലെ രാജഭരണം ഈഴവ വംശത്തിലെ പ്രധാനിക്ക് ആദരപൂർവ്വം നൽകിയിരുന്ന പദവിയായിരുന്നു തണ്ടാൻ അല്ലെങ്കിൽ തണ്ടാർ. തൃശ്ശൂരിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി അവസാനം വരെ പോരാടിയ kottekkad thandan പ്രാദേശിക നായകനും ഇതിഹാസവുമായി മാറി. കേരളത്തിന്റെ നാടോടി കഥകളിലും ഇതിഹാസങ്ങളിലും ചെറുതും അപര്യാപ്തവുമായ രീതിയിൽ അദ്ദേഹത്തിന്റെ പേര് കണ്ടെത്തി. തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യ ചേകോർ സമുദായത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ സി കേശവൻ. അദ്ദേഹം തന്റെ ആത്മകഥയായ ജീവിത സമരത്തിൽ kottekkad thandan ശക്തൻ തമ്പുരാന്റെ കാലത്ത് തൃശ്ശൂരിലെ ധീരയോദ്ധാവും ഈഴവരുടെ നേതാവുമായിരുന്നുവെന്ന് പരാമർശിക്കുന്നുണ്ട്. കൂടാതെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലും മഹാവീര പോരാളിയായ തണ്ടാരെ പറ്റി പറയുന്നുണ്ട്. ഒരിക്കൽ തണ്ടാരുടെ ആയോധന കലയെ പരീക്ഷിക്കുന്നതിനായി കൊട്ടാരത്തിലെ സവർണ ലോബി ഒരു മരത്തടിക്കുള്ളിൽ ഇരുമ്പുദണ്ട് വെച്ച് വാളുകൊണ്ട് വെട്ടി വീഴ്ത്തുവാൻ പറഞ്ഞു. അവരുടെയെല്ലാം കുടിലത മനസ്സിലാക്കിയ തണ്ടാർ അവരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് തന്റെ ഉടവാൾ കൊണ്ട് ആ ഇരുമ്പുദണ്ട് വെട്ടിമുറിച്ചു. മറ്റൊരവസരത്തിൽ കത്തുന്ന വടി ഉപയോഗിച്ച് വെടിമരുന്നിലൂടെ സഞ്ചരിക്കുവാനും അവനോട് ആവശ്യപ്പെട്ടു. വളരെ സമനിലയോടുകൂടി തന്നെ അദ്ദേഹം അത് ചെയ്തു കാണിച്ചു. ഈ തന്ത്രങ്ങളെയെല്ലാം തന്റെ യോജിച്ച പ്രയത്നത്തിലൂടെയും മിഴിവിലൂടെയും യാഥാർത്ഥ്യ ബോധത്തിലൂടെയും തരണം ചെയ്യുവാൻ തണ്ടാന് കഴിഞ്ഞു. അവന്റെ വിവേകവും ദീർഘവീക്ഷണവും ശക്തൻ തമ്പുരാൻ അവനെ തന്റെ പരമോന്നത സൈന്യാധിപനാക്കി. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ശക്തൻ തമ്പുരാന്റെ പെട്ടെന്നുള്ള മരണം വരെ അവർ വളരെ അടുത്ത സുഹൃത്തുക്കളായി തുടർന്നു.
കൊട്ടാരത്തിനുള്ളിലുള്ള തണ്ടാന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ഇല്ലാതാക്കുവാൻ മറ്റുള്ളവർ ചേർന്ന് ഗൂഢാലോചന നടത്തി. sakthan thamburan അന്തരിച്ച ദിവസം തന്നെ അവർ തണ്ടാനെയും തണ്ടാന്റെ കളരിയും അയ്യപ്പക്ഷേത്രവും നശിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവർക്ക് തണ്ടാനെ കിട്ടിയില്ല. പശ്ചിമഘട്ടത്തിലെ കിഴക്കൻ മലനിരകളിലേക്ക് രാത്രിയുടെ മറവിൽ രക്ഷപ്പെട്ട അദ്ദേഹം ശാസ്താക്ഷേത്രത്തിൽ ലയിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു.
സാർ, അപ്പോൾ ഈ കളരിക്ക് ഇവിടെ പാരമ്പര്യം വന്നത് ഏകദേശം എ- എത്ര വർഷത്തൊരു?
ശരിക്കും ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി ആറ് വരെയാണ് ശക്തൻ്റെ കാലഘട്ടം.
ആ ആ
ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലം ഒരു ദ്വീപായിരുന്നു.
ആ
കഴിഞ്ഞ വെള്ളം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലാണ് ശരിക്കും അത് കാണുന്നത്. ഒരു ഐലൻഡായിരുന്നു.
ആ ആ ആ
ഈ ഐല ഈ ഈ ദ്വീപിൽ ജീവിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കാരണം അന്നത്തെ കാലഘട്ടത്ത് നമുക്കിവിടെ thrissur ഏറ്റവും കൂടുതൽ ചരക്ക് വന്നിരുന്നത് നമ്മുടെ കാഞ്ഞാണി കണ്ടശങ്കടവാണ്.
ഉവ്വ് ഉവ്വ്.
കാരണം എറണാകുളത്തേക്ക് കൊണ്ട് പോകുന്ന ആ പുഴയിലൂടെ അത് വഞ്ചിക്കുളം വരെ വരും.
ഉം ഉം.
ഈ സമയത്ത് ഇവിടുന്ന് പദാർത്ഥങ്ങൾ എല്ലാം നെല്ലായിക്കോട്ടെ, കൃഷി കാർഷിക ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് ഇവിടെ ഒരുപാട് ഇപ്പോൾ അടുത്ത അടുത്ത ദേശത്തിന് പറയാം ചൂരക്കാട്ടുകര എന്ന് പറയും.
ഉം. ഉവ്വ് ഉവ്വ്.
അപ്പോൾ ചൂരക്കാടുകളുണ്ടായിരുന്ന സ്ഥലമാണ്.
ആഹാ.
അതുപോലെ മുളങ്കാടുകൾ, ഇല്ലിക്കാടുകൾ.
ഉം.
അപ്പോൾ ചൂരക്കാടും ചാമക്കാടും, അതായത് ചാമ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്.
ഉവ്വ് ഉവ്വ്.
ഇങ്ങനെ ഈ ഐലൻഡിൽ ഇവിടുന്ന് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ കൊട്ട നെയ്തിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു.
ഉം.
ആ കൊട്ട നെയ്തിരുന്ന ആ ആ ഇതിൻ്റെ ഒരു പ്രത്യേക ദേവി വരെ ഇവിടെയുണ്ട്. അതായത് മലയങ്കാവിലമ്മ. ആ ഈ കൊട്ട നെയ്യാനുള്ള കാരണം അന്ന് കാർട്ടൂണുകളോ പ്ലാസ്റ്റിക്കുകളോ ഇല്ലാത്ത കാലഘട്ടത്തിൽ ഈ കൊട്ടയിലാണ് ഈ പദാർത്ഥങ്ങൾ വലിയ വലിയ കൊട്ടകൾ പണിത് വള്ളത്തിലാക്കി ഇവിടുന്ന് നേരെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവിടുന്ന് കൈമ കയറ്റുമതി ചെയ്തിരുന്നു.
മലയങ്കാവിലമ്മ. ആ ആ ആ. ചെയ്ത ആ ആ.
അപ്പോൾ അതിൻ്റെ നാമധേയത്തിന് ഈ ഐലൻഡിനെ kottekkad എന്നുള്ള പേര് വരെ വന്നു. അപ്പോൾ ഈ കൊട്ടേക്കാട്ടുകാവിലെ അമ്മയും കൊട്ടേക്കാട്ടുകാവിലെ ഈ kottekkad ദേശം മലയങ്കാവിലെ അമ്മയും കളരി പരമ്പര ദൈവങ്ങൾ.
അങ്ങനെ വന്നതല്ലേ. ആ
അങ്ങനെ ഈ ഐലൻഡ് വാണിരുന്ന ഒരാളായിരുന്നു ഈ പറഞ്ഞ kottekkad thandan.
തന്നെയല്ലേ. ശരി സാർ, ഇപ്പം നിലവിൽ ഒരു ക്ഷേത്രം രീതിയിലുള്ള ആ പൂജാവിധികളൊക്കെ ആയിട്ടാണോ പോകുന്നത്?
ഇതിൻ ഈ ഈ കളരിക്ക് ശരിക്കും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കരുക്കളെന്നാണ് പറയുക.
ആ
ഒരു കരു എന്നൊരു മുത്തച്ഛനാണ്.
ആ
അദ്ദേഹം ഒരു ആർമി കമാൻഡർ.
ആ
അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ ആയിരം ആയിരം പട്ടാളം ഉണ്ടാവും.
ആ
അങ്ങനെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കരുക്കൾ എന്ന് പറയുന്നത്.
ആ
ഒരു കരു എന്ന് പറയുമ്പോൾ ഒരു പടത്തലവൻ.
ആ ആ
അദ്ദേഹത്തിൻ്റെ അതിൻ്റെ മേലുണ്ടായിരുന്നു mamunni thadan.
ആ
അപ്പോൾ thrissur ഇൻ ഈ കൊച്ചി രാജ്യത്തിൻ്റെ നല്ലൊരു ഫോഴ്സ്, എല്ലാ ജാതിക്കാരും തുല്യ രീതിയിൽ.
ആ ഉം.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ നിങ്ങൾക്ക് കൊട്ടേക്കാടിൻ്റെയും കുറ്റൂരിൻ്റെയും അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ തീരം വരെ ചരിത്രം എടുക്കുകയാണെങ്കിൽ, thrissur ഇൻ്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ ദിവാൻമാരോ ജാതി വ്യവസ്ഥയിൽ തകർത്തപ്പെട്ട നാടുവാഴികളോ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ.
കാരണം ഈ ശക്തൻ്റെ ഭരണ പരിഷ്കാരം തന്നെയായിരുന്നു.
ഓഹോ ഹോ.
അതിന് പടത്തലവനുള്ളതുകൊണ്ട് ഇവിടെ തൃശ്ശൂർക്കാർക്ക് ഒരിക്കലും അടിമത്തം ഉണ്ടായിട്ടില്ല.
സാറേ, ഇപ്പം ഇപ്പം നിലവിലെ ക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠകളായിട്ടൊക്കെ ഇപ്പം എന്തൊക്കെയുള്ളത്?
അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കളരി പരമ്പര ദേവത ഗളൂരിക ഗളൂരിക ഭഗവതിയാണ്.
ആ, എന്താണ്
കളരി പരമ്പര ദേവത ഗളൂരിക ഭഗവതിയും ചണ്ഡിക ഭഗവതിയും ഭുവനേശ്വരി അത് കളരിക്കുള്ളിലാണ്.
ഗളൂരിക? ആ, അത് എവിടെയാണ് പ്രതീക്ഷ? ഉള്ളിലാണല്ലേ?
ശരിക്ക് ഉഗ്രമൂർത്തിയായി നിൽക്കുന്ന ഇവിടെ ശബരിമലയ്ക്ക് ശബരിമല പോലെ പോകണ്ട എന്നുള്ളൊരു സംവിധാനമാണ് ഇവിടെയുള്ളത്.
ആ
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശബരിമലയുടെ തിടമ്പ് ഉഗ്രമൂർത്തി വേട്ടയ്ക്ക് ഒരു മകനായ, അതായത് അമ്പും വില്ലും കയ്യിലേന്തി നിൽക്കുന്ന ആ ഒരു സങ്കല്പമാണ് ഇവിടെ നിൽക്കുന്നത്.
ആ ആ ഇവിടെ അയ്യപ്പ സ്വാമി നിൽക്കുന്നത്.
അതിലേക്ക് അയ്യപ്പനിലേക്ക് ലയിപ്പിച്ച് എല്ലാ സർവ്വമത ദൈവമായിട്ടുള്ള അയ്യപ്പനെ ശക്തൻ തമ്പുരാനും മാമുണ്ണി തണ്ടാനും കൂടിയിട്ട് ഇവിടെ കുടികൊള്ളിച്ചതാണ്.
ആ, കുടികൊള്ളിച്ചാണല്ലേ,
എല്ലാ ജാതി അന്ന് ക്ഷേത്രങ്ങൾ കടക്കാൻ സാധിക്കാണ്ടായപ്പോൾ ഈ കളരിയിലൂടെ എല്ലാവർക്കും ആരാധിക്കാനും എല്ലാ ജാതി മതസ്ഥർക്കും ആരാധിക്കാനും ഉള്ള സൗകര്യം ശക്തൻ തമ്പുരാനോട് കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തല്ലേ. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ആ
അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും കൊച്ചിയിൽ തന്നെ അപൂർവമായിട്ട് പറയുകയാണെങ്കിൽ ശക്തൻ തമ്പുരാനെ കുടികൊള്ളിച്ച ക്ഷേത്രം തന്നെ പറയാം, ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ ഇവിടെ സാറേ നമ്മൾ പറഞ്ഞു വന്നത് ശക്തൻ തമ്പുരാന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം.
ആ അതായത് ഒരു രാജാവിനെ ഒരു കളരിയിൽ കുടികൊള്ളിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ അപൂർവമാണ്.
ആ ആ
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നീതിമാനും അതുപോലെ സാധാരണ ജനങ്ങൾക്ക് ഇപ്പോൾ ശക്തൻ തമ്പുരാനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ശക്തൻ തമ്പുരാനെ പറ്റി പലതരത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കാം.
ഉം.
പക്ഷേ kottekkad ദേശത്തെ ജനങ്ങളും kottekkad ഈ kottekkad kalariയെ സംബന്ധിച്ചുള്ള സർവ്വജനങ്ങളും എല്ലാ താഴേക്കാടുള്ള ജനങ്ങളും തൊട്ട് ഉയർന്ന ജനങ്ങൾ വരെ ശക്തൻ തമ്പുരാനെ ശക്തൻ എന്ന് പറയാനുള്ള കാരണം ഒരു അടിമത്തത്തിന് അദ്ദേഹം പ്രാധാന്യം കൊടുത്തില്ല. അടിമത്തം ചെയ്യുന്നവർക്ക് എതിർപ്പായിരുന്നു, അത് അവർക്കെതിരായിരുന്നു.
ആഹാ.
അതുപോലെ തന്നെ ഒരാൾ ഭൂമികൾ കൈവശപ്പെടുത്തി വെക്കാനോ മറ്റുള്ളവർ ക്രൂരമായ കാര്യങ്ങൾ, അതായത് സാധാരണക്കാരെ ഉപദ്രവിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. മറിച്ച് ആരാണ് തെറ്റ് ചെയ്യുന്നത് അവരെ കൃത്യമായി മുന്നിൽ കൊണ്ടുവരും, ശിക്ഷിക്കുകയും ചെയ്തിരുന്നു.
ഉം.
അതിന് കണ്ണും പൂട്ടി, അതായത് ഒരു തരത്തിലും തരത്തിലും എന്താ പറയുക, രാജാവിൻ്റെ അനുസരണ കേട്ട് അതിന് നീതി നടപ്പാക്കിയതൊരു പടത്തലവനായിരുന്നു kottekkad mamunni thandan.
ഉം. ഉം.
അതുകൊണ്ട് ആ ഈ ചരിത്രത്തിൽ മൂടപ്പെട്ട ചരിത്രമാണ് ഈ kottekkad kalariയുടെ.
ആഹാ.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശക്തനെ പറ്റിയും ഒറ്റ തോഴന്മാരായിട്ട് ഒരു രാജാവും ഒരു പടത്തലവനും ഒരേ തോഴന്മാരായിട്ട് ഇരിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ ഇതിവിടെ മാത്രമേ ഉള്ളൂ.
ഉം. ഇവിടെയാണല്ലേ? അപ്പം
ശക്തനെ കുടികൊള്ളിച്ചത് കൊണ്ട് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾക്ക് ഉപകാരമുള്ള എല്ലാ തരത്തിലും കൃഷിയും വ്യവസായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ഒരു നീതിമാനായിട്ടുള്ള രാജാവായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് കുടികൊള്ളിക്കാനുള്ള കാരണം.
കുടികൊള്ളിച്ചല്ലേ? ആ, അത് ഇവിടെയാണ് വരുന്നതല്ലേ?
അത് ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള കൊട്ടേ മാമുണ്ണി തണ്ടാനും ശക്തൻ തമ്പുരാനും ഒരുമിച്ച് മാം മാമുണ്ണി തണ്ടാനും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സുഹൃത്തും അദ്ദേഹം ഒരു പട രാജാവായ ശക്തൻ തമ്പുരാനെ കുടികൊള്ളു
ആ, ഈ കളരി ഗുരു എന്ന് പറയുന്നത് നമ്മുടെ kottekkad mamunni thandan. ആ ആ ആ അത് ശക്തൻ തമ്പുരാനല്ലേ? അപ്പം ഇവിടെയാണ് ശക്തൻ തമ്പുരാനെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും പടനായകനായിരുന്ന മാ kottekkad mamunni തണ്ടാനെയും പ്രതിഷ്ഠ കുടിയിരുത്തിയിരിക്കുന്നത് കുടിയിരുത്തി പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്.
മാമുണ്ണി തണ്ടാൻ കുടി പ്രതിഷ്ഠ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്.
പിന്നെ അവിടേക്ക് വന്നാലോ?
അവിടെ വന്നു കഴിഞ്ഞാൽ അത് ദമ്പതി രക്ഷസും സർപ്പക്കാവും അതുപോലെ തന്നെ
ആ, ഇവിടെ അല്ലേ?
ഇവിടെ രക്ഷസാണ് കേട്ടോ, ദമ്പതി രക്ഷസ് അല്ലേ?
ദമ്പതി രക്ഷ.
ദമ്പതി രക്ഷസ് എന്ന് വെച്ചാൽ ശരിക്കും എന്താ ശരിക്കും വരുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ ഭൂമിയിൽ ഇവിടുത്തെ പ്രത്യേക ദമ്പതി രക്ഷസാവാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ അപമൃത്യു സംഭവിക്കുക, അത് അവർ അതിന് മനംനൊന്ത് മരിക്കുന്ന ബ്രാഹ്മണ സ്വാത്വികരായിട്ട് ബ്രാഹ്മണർ അവർ ബ്രഹ്മജ്ഞാനികളാണ്.
ആ ആ ആ
അവർക്ക് പെട്ടെന്നുള്ള മരണം സംഭവിക്കുക. കാരണം അവരെ അവരെ ഈ കളരി നശിപ്പിക്കുന്ന സമയത്ത് ഒരു ദമ്പതിമാരെ കൊന്നു കളഞ്ഞിട്ടുണ്ട്.
ആ
അവർ പിന്നെ രക്ഷസായി കൂടിക്കൊണ്ടതാണ് ഭൂമിയിൽ കുടിയിരുത്തുന്നത്.
ആ അപ്പം അവരെ ഇവിടെ കുടിയിരുത്തിയതാണ്. അപ്പം ഇതാണ് ശക്തൻ തമ്പുരാൻ്റെ പടനായകനായിരുന്ന kottekkad mamunni thandan kalari അല്ലേ?
അതെ, അതിനു മുമ്പ് നമ്മൾ അവിടെ കടക്കുമ്പോൾ തന്നെ ഇവിടുത്തെ പാക്കനാർ സമുദായത്തിൻ്റെ കളരിയുടെ കാവൽക്കാരനായ കണ്ടൻകാവ്, കണ്ടൻ ഇന്നും അവിടെ പ്രതിഷ്ഠയായിട്ട് കണ്ടനെ കുടികൊള്ളിച്ചിട്ടുണ്ട്.
ഇത് കളരി. ആ ആ ഏതാണ്? ശ്രദ്ധിച്ചില്ല. ആ അതല്ലേ, ഓ അവിടെ അല്ലേ? ആ ഹാ അതത് അവിടെ ഇങ്ങനെ കണ്ടൻകാവ് എന്ന് പറഞ്ഞാൽ കണ്ടനെ കുടിയിരുത്തിയിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ കേട്ടോ അതവിടെ.
അത്
അത് അതെന്തായിരുന്നു ശരിക്കും?
ശരിക്കും ഈ ഈ കളരിയുടെ കാവൽക്കാരനായിരുന്നു അദ്ദേഹം.
കാവൽക്കാരൻ അല്ലേ?
ശക്തൻ്റെയും മാമുണ്ണിയുടെയും വലങ്കൈ തന്നെയായിരുന്നു.
വലം കൈയായിരുന്നു അല്ലേ?
കാരണം വെച്ചാൽ പാക്കനാർ സമുദായത്തിൻ്റെ ഒരു പേര് കേട്ട യോദ്ധാവായിരുന്നു കണ്ടൻ.
കണ്ടൻ അല്ലേ?
ആ കണ്ടനെയും അതുപോലെ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഒരുപാട് അതിക്രമണത്തിലൂടെ ജീവനാശം സംഭവിച്ചിട്ടുള്ളതാണ്.
ആ അല്ലേ? ഇനി നമുക്കൊന്ന് കളരി ഒന്ന്. ഇവിടെ എന്താ?
മണല കല്ലിട്ട് വെട്ടുകല്ല് വെട്ടുകല്ലും മന ചുണ്ണാ മണ്ണും ചുണ്ണാമ്പും കൂടിയിട്ട് ഇത് രക്ഷസാണ്.
ഇവിടെ രക്ഷസാണല്ലേ? ഇവിടെ രക്ഷസുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും കളരി വരുന്നത് അല്ലേ?
ആ
ഈ കളരി ഏകദേശം ഈ ഒരു രീതിയിൽ നമ്മൾ പുതുക്കി ആക്കിയിട്ട് അപ്പം എത്ര കാലമായി സാറേ?
അതിപ്പോൾ ഒരു അമ്പത് വർഷത്തോളമായിട്ടുണ്ട്.
ആയിട്ടുണ്ട് അല്ലേ? ആ ഹാ ഹാ
ഇവിടെ ആണ് അന്തിമഹാകാളനായിട്ടുള്ള പ്രകൃതി പൂജിക്കുന്ന പരമശിവനാണ്, കാവൽക്കാരനായിട്ടുള്ള ശിവനാണ് അന്തിമഹാകാളനാണ്.
ആ
ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കല്ലാണ്.
അന്തിമഹാകാളനാണ് ഇവിടെ പ്രതിഷ്ഠ കേട്ടോ, ശിവൻ.
ഇവിടുത്തെ പ്രത്യേകത ഉത്സവം ധനു പത്തിനാണ് ഉത്സവം വരിക. അപ്പോൾ കളരി പൂജ കഴിഞ്ഞിട്ട് കളരി പൂജ കഴിഞ്ഞാൽ ഈ ഈ ദേശത്തെ, അതായത് ശരിക്കും പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്താറ് ദേശത്തിൻ്റെ കളരി തന്നെ പറയാം. അന്നത്തെ കാലത്ത് ദേശങ്ങളായിരുന്നു.
ആ ഹാ
അപ്പോൾ ദേശങ്ങൾക്ക് ഇവിടെ രാജാവ് ഭരിക്കുന്ന കാലം നികുതി പിരിച്ചിരുന്ന ഒരു പട്ടാളത്തെ പട്ടാളം കൂടിയായിരുന്നു ഇവിടുത്തെ.
ഇവിടുത്തെ അല്ലേ? ആ
ഇവിടുത്തെ എല്ലായിടത്തും ടാക്സ് നികുതി പിരിച്ചിരുന്നത്.
ആ
ആ ചുങ്കം പിരിച്ച് പിരിച്ച് ഇവിടെ എല്ലാവരും കൂടി സാധാരണക്കാർക്ക് മുഴുവൻ അതിൻ്റെ അവകാശങ്ങൾ കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നല്ലേ?
ആ സമയത്ത് ഇവിടെ യോദ്ധാക്കളായിട്ട് പോകുന്നവരെല്ലാവരും ഈ പന്തലാട്ടം നടത്തിയിട്ട് ആ പന്തലാട്ടത്തിൻ്റെ അവസാനം സാക്ഷാൽ പ്രകൃതിയിലേക്ക് തന്നെ ലയിപ്പിക്കുക. ആ സമയത്ത് ഉത്സവം കഴിഞ്ഞാൽ ഈ അന്തിമഹാകാളനിലേക്ക് ഈ കളരി പരമ്പര പൂജ കഴിഞ്ഞാൽ ഇവിടെ നാളികേരടിച്ച് എല്ലാവരുടെയും മനുഷ്യൻ്റെ ശരീരത്തിന് പ്രതീകമായിട്ട് നാളികേരത്തെ കൊണ്ടുവന്ന് ഈ ഈ ഇവിടുത്തെ കളരി പരമ്പര മൂർത്തികളെല്ലാവരും അവരുടെ സിദ്ധി കൊണ്ടുവന്ന് ഇവിടെ അടിച്ച് ആ ഉത്സവത്തെ പരിസമാപ്തി കുറിക്കുകയാണ് ചെയ്യുക. അതിന് അച്ഛനായിട്ട് നിൽക്കുന്ന ഭാഗമാണ് പ്രകൃതി പൂജിക്കുന്ന ശിവനാണ് അന്തിമഹാകാളൻ.
അങ്ങനെയായിരുന്നല്ലേ ഇവിടെ അല്ലേ? ആ ഹാ ആ ഹാ ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ നമ്മൾ ഓച്ചിറയിലൊക്കെ ഉള്ള മാതിരി പ്രകൃതി പൂജിക്കുന്ന ശിവനാണ്.
ആ ഹാ പിന്നെ ഇവിടെ വരുമ്പോൾ ഗണപതി ഉണ്ടല്ലേ?
പിന്നെ അദ്ദേഹം മകനായിട്ട് കന്നിമൂലയുടെ മകനായിട്ട് ഗണപതി വന്നിരിക്കും.
ഗണപതി ഉണ്ടല്ലേ?
പിന്നെ
ഇവിടെ എല്ലാവർക്കും എല്ലാ ദിവസവും പൂജകളുണ്ടോ സാറേ?
എല്ലാ ദിവസവും കാലത്ത് പൂജയുണ്ട്.
കാലത്ത് കാലത്ത് മാത്രമേ ഉള്ളൂ അല്ലേ?
കാലത്ത് വൈകുന്നേരം വിളക്ക് വെപ്പുള്ളൂ.
ആ, കേൾക്കുള്ളൂ അല്ലേ? ആ, വൈകുന്നേരം തുറക്കുമോ നട?
പിന്നെ ഉത്സവം തുറക്കും, നട തുറക്കും.
നട തുറക്കും അല്ലേ?
പിന്നെ ഇവിടെ ഉള്ളത് ഉള്ളിൽ കാലഭൈരവനാണ് സങ്കല്പം.
ആ, ഇത് പുറകു വശത്ത്.
ഉള്ളിൽ ഉള്ളിലുള്ള കാലഭൈ ഭൈരവനാണ്.
ആ, ഇവിടെ അല്ലേ? ആ,
കളരി പരമ്പര ഭൈരവനായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്.
ഇത് വെച്ചിരിക്കുന്നല്ലേ?
അത് നമ്മൾ ഇവിടെ ഒരുപാട് സിദ്ധന്മാർ ഋഷികേശിൽ നിന്നും ഹരിദ്വാറിൽ നിന്നും വന്നിരുന്നു. അവരെ സാളഗ്രാമങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാവരും മൺമറഞ്ഞ് പോയി. അവർ ഉപാസിച്ചിരുന്ന ദേവന ജലത്തിലുള്ള ആയുധവടുകൻ, ആയുധവടുകനും ചണ്ഡികാ ഭഗവതി, ഗളൂരിക ഭഗവതി, കളരി പരമ്പര ദേവതമാരാണ്.
ആയുധ വടുക. ആ ആ, ഇതാണ് ഗളൂരിക ഭഗവതി എന്ന് പറഞ്ഞല്ലേ?
ഗളൂരി ഭഗവതി കളരി പരമ്പര ദേവതയാണ്.
ആ, ഇത് അത് ഇവിടെയാണോ നട വരുന്നത്?
അതിൻ്റെ ഉള്ളിൽ നട ഇവിടെ വരുന്ന ഉള്ളിലാണ് പ്രതിഷ്ഠയുള്ളത്.
പ്രതിഷ്ഠ വരുന്നതല്ലേ? ആ ഹാ
ഈ ചുമരിന്റെ ഉള്ളിലുള്ള പിന്നെ അല്ല, അതിൻ്റെ ഉള്ളിലേ എന്താണ് തേക്കിന്റെ, ആ അതാണ് പറഞ്ഞ ജന
ശ്രീകോവിലിനടുത്താണ് അയ്യപ്പൻ. ഓ അത് ആ തേക്കിന് പക്ഷെ ഒരു വാതിലുണ്ട്, പഴകിപ്പോയി, ആ വാതിൽ ഇപ്പോഴും ഉണ്ട്.
ആ.
ആ
അതൊന്ന് ഫോട്ടോ എടുക്കും.
ഇതുണ്ടായിരുന്നു
സാർ, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ ഉള്ളത്?
ഇവിടെ വരും.
മലയങ്കാവ് ക്ഷേത്രം.
ഇതാണ് ഏറ്റവും വലിയ അത്ഭുതപരമായിട്ട് പറയുന്നത്. സാക്ഷാൽ പ്രകൃതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ വ്യവസായികൾ ഈ kottekkad എന്ന നാമധേയം തന്നെ പറയാൻ പറ്റുന്ന ഒരു ഐലൻഡായെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ചൂരക്കാടുകളും മുളങ്കാടുകളും, ഈ ചൂരകളൊക്കെ ഈ കാടുകളെല്ലാം വെട്ടിക്കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് വ്യവസായം, ഞാൻ പറഞ്ഞല്ലോ, പദാർത്ഥങ്ങളെ കൊണ്ടുപോയിരുന്നത് അന്ന് കാർട്ടൂണുകളിലോ പ്ലാസ്റ്റിക്കുകളിലോ ആയിരുന്നില്ല, കൊട്ടകളായിരുന്നു.
ഉവ്വ് ഉവ്വ്.
ഈ കൊട്ടകൾ മുഴുവൻ നെയ്തിരി നെയ്തിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു ഈ ഐലൻഡിൽ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അവരാരാധിച്ചിരുന്ന ദേവിയാണ് മലയങ്കാവിലമ്മ.
ഇതല്ലേ?
ശരിക്കും പറഞ്ഞാൽ ശ്രീ പാർവതി,
ആ ഹാ,
കുറവന്മാര് അല്ല, അവര് കുറവന്മാരല്ലേ കൊട്ട നെയ്ത്തുകാർ?
കുറവനും കുറച്ചായിട്ടുള്ള, അല്ല അതിവിടെ ഉണ്ടായിരുന്ന ആ ഐലൻഡിലുള്ള സമൂഹമാണ്.
മലയങ്കാവിലമ്മ.
അങ്ങനെ അവര് കുറവന്മാരല്ലേ?
ആ ആ അതന്നെ, ആ കുറവനും കുറത്തിയായിരുന്ന അത് ശരിക്കും പറഞ്ഞാൽ അവർ അവരെ ആരാധിച്ചെന്ന് പറയണ ഒരു ആ യു പഴയ ഉള്ള യുഗത്തിൽ ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ദേവതയാണ്.
കുറത്തി
അതായത് അവർ ശിവപാർവതി സങ്കല്പമായിട്ടാണ്.
ദ്രാവിഡ
അതായത് അവർ പിന്നീട് പറയുന്നത് അർജുനന് പാശുപതാസ്ത്രം കൊടുത്തപ്പോൾ കിരാത പാർവതിയും കിരാത ശിവനുമായിട്ട് നിൽക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. അവർ ദമ്പതിമാരായിട്ടാണ് നിൽക്കുക അവിടെ.
ഇവിടെ. ആ,
മായന്നൂരുണ്ട്.
ആ അത് ദമ്പതിമാരായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവരെ ഏറ്റവും വലിയ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പണ്ട് ആരാധിച്ചിരുന്നത് ഓരോ ദേശങ്ങൾ കാവുമലായിരുന്നു, കരിക്ക്, കോഴി അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നു.
ഉം.
അപ്പോൾ ഇത് ഈ ആരാധന സമ്പ്രദായം എന്ന് പറഞ്ഞാൽ വേറെ രീതിയിലുള്ള സമ്പ്രദായമാണ് ചെയ്തിരുന്നത്. പക്ഷേ ആ ദേവതയും ഈ കളരിയിൽ ഈ യോദ്ധാക്കൾ യുദ്ധത്തിന് പോകുന്ന സമയത്തും ഉപാസിച്ചിരുന്ന ദേവിയാണ് മലയങ്കാവിലമ്മ.
ദേവ. ആ,
അത് ഉപാസിച്ചത് മാത്രമല്ല, ഇത് ഈ ദേവിയുടെ അനുഗ്രഹം കൊണ്ടായിരുന്നു ഇന്ന് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും എല്ലായിടത്തേക്കും കാർഷിക പദാർത്ഥങ്ങൾ കൊണ്ടു കൊണ്ടുവന്ന് വലിയ വലിയ കൊട്ടകൾ നെയ്തിരുന്ന ശരിക്കും പറഞ്ഞാൽ ആ ഗ്രാമം ഇതാണ്.
ഇതാണല്ലേ?
അന്ന് പ്ലാസ്റ്റിക്കും ഇല്ല, നമ്മൾ എന്താ പറയുക, കാർട്ടൂണുകളും ഇല്ല, ഒന്നുമില്ല.
kottekkad.
ആ കാലഘട്ടത്തിൽ കൊട്ടയിലാണ് വള്ളത്തിൽ ഇവിടുന്ന് കൊണ്ടുവരുന്നത്.
ആ
നാളികേരമായിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, പലചരക്കായിക്കോട്ടെ, നെല്ലായിക്കോട്ടെ, അരി ആയിക്കോട്ടെ, എല്ലാം ആചാരമാണ് കേട്ടോ, നമ്മളല്ല ചെയ്യുക.
ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ എഴുതി വെച്ചാൽ കേട്ടോ, ശക്തൻ തമ്പുരാന്റെ പടനായകൻ കൊട്ടേക്കാട്ട് മാമുണ്ണി തണ്ടാന്റെ കളരി അയ്യപ്പ ക്ഷേത്രം. അപ്പോൾ ഈ അയ്യപ്പസ്വാമി എന്ന് പറയുന്നത് അദ്ദേഹം ആരാധിച്ചിരുന്നാണോ?
ആ അദ്ദേഹത്തിൻ്റെ ആ ഗുരുതുല്യനായിട്ടും അദ്ദേഹം ഉപാസിച്ചിരുന്ന ഒരു മൂർത്തിയാണ്.
ഈ മാമുണ്ണി തൻ മൂർത്തിയാണ് ഈ അയ്യപ്പസ്വാമി അല്ലേ? ആ അദ്ദേഹം അയ്യപ്പസ്വാമിയാണ് പ്രധാനമായിട്ടും ഇവിടെ പ്രതിഷ്ഠ വരുന്നത്.
പ്രധാന അയ്യപ്പസ്വാമിനെ കൊണ്ടുവരാനും ഒരുപാട് പരീക്ഷണങ്ങൾ അന്നത്തെ കാലത്ത് mamunni thandan ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അങ്ങനെ ആ ഒരു പരീക്ഷണത്തിലൂടെയാണ് അയ്യപ്പസ്വാമിനോട് ആ കുടിയിരുത്തി, രാജാവും കൂടി കുടിയിരുത്തി എല്ലാ സാധുജനങ്ങൾക്കും വേണ്ടിയിട്ട് ആരാധിച്ചു പോകുന്നു.
വന്ന് കുടിയിരുത്തിയത് അല്ലേ? അങ്ങനെയല്ലേ?
ഇവിടെ നിന്ന് ആരും ശബരിമലയ്ക്ക് പോകാറില്ല.
പോകാറില്ലേ അല്ലേ? ആ സാറേ പേര് പറഞ്ഞോ?
സുഭാഷ് പുതിയ അനിയനാണ്.
ആ,
ആ അപ്പോൾ ഇവിടുത്തെ മുത്തശ്ശൻ പഴയ കാലഘട്ടത്തിൽ യുദ്ധത്തിനിറങ്ങുമ്പോൾ mamunni thandan ഞങ്ങളുടെ മുത്തശ്ശൻ, അങ്ങനെ ഞങ്ങളങ്ങനെ വിളിക്കുക.
അനിയനാണല്ലേ? ആ, മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ kottekkad mamunni thandan. ആ ആ
അപ്പോൾ ആ മുത്തശ്ശൻ പഴമക്കാർ പറയണ കേട്ടിട്ടുണ്ട്, മുത്തശ്ശൻ യുദ്ധത്തിനിറങ്ങണ സമയത്ത് ചുരികയിലും ഭുവനേശ്വരി ഉറുമിയിൽ അയ്യപ്പസ്വാമിയും ആവാഹിച്ചിട്ടാണ് ഇറങ്ങുക.
ആ
അത്രയും ശക്തിപരമായിട്ടുള്ള ഉപാസനയായിരുന്നു ആളുടെ.
ഓ ഹോ ഹോ ഹോ
മാന്ത്രികനും കൂടിയായിരുന്നു അദ്ദേഹം.
ആ
പുലിയെ പിടിച്ച് തൊഴുത്തിൽ കെട്ടാനും മ്ലാനിനെയും മാനിനെയും മന്ത്രം കൊണ്ട് വരുത്താനും കഴിവുള്ള ഒരാളായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ മുത്തശ്ശിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ ഇപ്പം ഭുവനേശ്വരി പ്രതിഷ്ഠ നിലവിലുണ്ടോ?
ഇല്ല ഇല്ല, അന്ന് പിന്നെ ഞങ്ങളിവിടെ പത്മട്ടിട്ട് ഇവിടെ കർമ്മങ്ങൾ കൊടുക്കാറുണ്ട്.
ചെയ്യുന്നതാണല്ലേ? ശരി ശരി. ഇപ്പം നിലവിലിപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആരാണ്?
ജ്യേഷ്ഠനും ഞാനും കൂടി രണ്ടുപേരും
രണ്ടുപേരും ഇവിടെ ചെയ്യണല്ലേ? ഈ ഈ ഇവിടെ എല്ലാവർക്കും ചെയ്യുന്ന ചെയ്യുന്നല്ലേ?
അയ്യപ്പനും കളരി പൂജയായിട്ട്
ഇവിടെ വേറെ ഉത്സവ ആഘോഷങ്ങൾ അങ്ങനെ
ഉവ്വ് മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം ഒന്നാം തീയതി തൊട്ട് വൃശ്ചികം ഒന്നാം തീയതി തൊട്ട് തുടങ്ങും. നാൽപ്പത്തൊന്നാം ദിവസം ധനുപ്പത്തിനാണ് ഇവിടുത്തെ ഉത്സവം.
ഉത്സവം വരുന്നതല്ലേ?
മൂന്ന് മൂന്നാനയായിട്ട് ഉത്സവമുണ്ട്.
ആ,
അന്നത്തെ ദിവസം അയ്യപ്പ സ്വാമികളെല്ലാ വഴിപാടുകളും ഇവിടെ ചെയ്യും.
ചെയ്യുന്നുണ്ടല്ലേ? ശരി ശരി, ഓക്കെ.
ശക്തൻ തമ്പുരാനും മാമുണ്ണിത്തണ്ടാനും ചേർന്ന് ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് നാനാജാതി മതസ്ഥർക്കും ആരാധിക്കുവാനായി കലിയുഗവരദനായ ഉഗ്രമൂർത്തിയായ അയ്യപ്പസ്വാമിയെ കുടിയിരുത്തി. സവർണ വർണ്ണ വ്യത്യാസമില്ലാതെ സർവ്വമതസ്ഥർക്കും ദർശനം നടത്താവുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് mamunni thandan kalari അയ്യപ്പസ്വാമി ക്ഷേത്രം. വില്ലും ചുരികയും കയ്യിലേന്തിയ വില്ലാളി വീരനായ അയ്യപ്പസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ശക്തൻ തമ്പുരാന്റെ സൈന്യാധിപനായിരുന്ന mamunni thandan എന്ന ഈ ഒരു യോദ്ധാവിനെ പറ്റി ഞാൻ ആദ്യമായാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൗതുകത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചറിഞ്ഞതും ആ വിവരങ്ങളെല്ലാം ഇവിടെ പങ്കുവെക്കുന്നതും. പലരിൽ നിന്നും ചോദിച്ചറിഞ്ഞതും പല സ്ഥലങ്ങളിൽ നിന്നും അന്വേഷിച്ചറിഞ്ഞതുമായ വിവരങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, തെറ്റുകൾ തിരുത്തി തരിക.
അപ്പോൾ ഇതാണ് ശക്തൻ തമ്പുരാൻ്റെ പടത്തലവനായിരുന്ന കൊട്ടേക്കാട്ട് മാമുണ്ണി തണ്ടാൻ്റെ കളരി എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ കൊട്ടേക്കാട്ട് മാമുണ്ണി തണ്ടാൻ്റെ കൂടെ ശക്തൻ തമ്പുരാനെയും ഇവിടെ പ്രതിഷ്ഠിച്ചിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവിടെ അതായത് പലർക്കും അറിയപ്പെടാത്തൊരു ചരിത്രമാണ് ഈ കൊട്ടേക്കാട്ട് മാമുണ്ണി തണ്ടാൻ എന്ന് പറയുന്ന ആ ഒരു ധീരയോദ്ധാവിൻ്റെ എന്ന് പറയുന്നത് കേട്ടോ. എനിക്കും ഇവിടെ വരണവരെ ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് എനിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു കളരി കാണാനും ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാനും സാധിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൊട്ടേക്കാട്ട് കളരിയുടെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി. പിന്നെ വേറെ കാര്യം, പ്രകാശേട്ടൻ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട നമ്മുടെ പറമ്പന്തളി ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് എല്ലാ സഹായം ചെയ്തു തന്ന പ്രകാശേട്ടനാണ് നമുക്ക് ഇതും ഇതും
ആ കളരി എൻ്റെ പൂർവികൻ്റെ കളരിയാണെന്ന് ഞാനും വിശ്വസിക്കുന്നു. ആ അതുകൊണ്ടാണ് കളരിയിലേക്ക്
അതെ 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 ഇതും നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. എന്തായാലും പ്രകാശേട്ടാ വളരെ നന്ദിയുണ്ട്.
സന്തോഷം സന്തോഷം.
ശരി. പിന്നെ ഈ ഇതിനെപ്പറ്റി ഇത് അതായത് നമ്മുടെ ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ ഉച്ചയായി, ക്ഷേത്രം അടച്ചേക്കാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മറ്റ് കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഇടയിൽ ഫോട്ടോസും വീഡിയോസും ഉണ്ടെങ്കിൽ അതും ഞാൻ ഈ വീഡിയോയിൽ ചേർത്തേക്കാം. നേരത്തെ പറഞ്ഞ ഒരു കണ്ടൻകാവ്, കണ്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ് അത് കണ്ടൻകാവ്. അത് ഇതാണ് കേട്ടോ. ഇത് ഇങ്ങനെ നമ്മുടെ കളരിയിലേക്ക് കയറി വരുന്ന വഴിയാണ്. അങ്ങോട്ട് കയറി വരുമ്പോൾ ഇതാണ് കേട്ടോ കളരി.